Hi dears, welcome back to our channel. ഇന്ന് നമ്മളൊരു ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രൂച്ചാണ്. വെറും രണ്ട് ഐറ്റം ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ദിവസം നമുക്കൊരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് വലിയ പ്രായമൊന്നും വേണ്ട, എല്ലാ പ്രായത്തിലുള്ളവർക്കും ചെയ്ത് നോക്കാം. വീട്ടമ്മമാർക്കും ചേച്ചിമാർക്കും കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രൂച്ചാണ്. അപ്പോൾ ഇത് വീട്ടിലിരുന്നിട്ട് ചെറിയ ഒരു സൈഡ് ബിസിനസ്സായിട്ട് നമുക്ക് കൊണ്ട് നടക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇനി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതും ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് ഗിയർ വയറാണ്. ഞാനിവിടെ ഗോൾഡൻ കളറിൽ സൈസ് ഫോർ വരുന്ന ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് വലിയ ടൈപ്പ് ഫ്ലവേഴ്സാണ് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുമ്പോൾ അതിൻ്റെ സൈസ് അറിയാൻ പറ്റും. നല്ല വലിയ ടൈപ്പിൽ വരുന്ന ഫ്ലവേഴ്സാണ്. നമ്മളിവിടെ ഒരെണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള ഗ്ലേസിംഗ് ഉള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഗോൾഡൻ ബീഡ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ട് ഫൈവ് ആണ്. സിക്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഞാനിവിടെ ഇരുപത് സെൻറ്റിമീറ്ററിലാണ് എടുക്കുന്നത്. അത് ഇതാ ഇത് ഇത്രയും നീളത്തിന് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗിയർ വയറിലാണ് നമ്മൾ പാർട്ടുകളൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആകെ രണ്ട് മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ നമ്മൾ ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബീഡിൻ്റെ സൈസ് വന്നിട്ട് ഫൈവ് ആണ്. സിക്സ് വെച്ചിട്ടും ചെയ്യുക കേട്ടോ. കുറച്ച് വലിയ ടൈപ്പ് ബീഡ്സാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇവിടെ ഞാൻ ഫൈവ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് സൈസിലുള്ള ബീഡ്സ് ആയാലും കുഴപ്പമില്ല കേട്ടോ, ഏത് കളറാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു യെല്ലോ ഫ്ലവറിന് കൂടുതൽ മാച്ചിങ് ആയിട്ട് വരുന്നത് ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ബീഡ്സ് ആണ്. വൈറ്റും ചേരും കേട്ടോ. അപ്പോൾ ക്യാമറയ്ക്ക് ഒന്നും കൂടെ ഭംഗി ഈ ഒരു ഗോൾഡാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ ഗോൾഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബീഡ്സ് എല്ലാം ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഫ്രീ ടൈമൊക്കെ കിട്ടുമല്ലോ, ആ ടൈമിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങോ പെയിൻറ്റിങ്ങോ craft, ആർട്ട്, jewellery making അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിൽ എൻഗേജ്ഡ് ആയാലും കുഴപ്പമില്ല കേട്ടോ. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വീട്ടിലിരിക്കുമ്പോൾ ടെൻഷൻ കൂടുതലായിരിക്കും, പെട്ടെന്ന് ദേഷ്യം വരും. അതൊക്കെ പൊതുവേ അമ്മമാർക്കും വീട്ടിലിരിക്കുന്ന സ്ത്രീകളിൽ പൊതുവേ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുന്നില്ല, അതുപോലെ നമുക്ക് നമ്മളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് പെട്ടെന്നൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കുറച്ച് നേരം ചെയ്യുക. അത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇരുന്നിട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, അതൊരു പ്രത്യേക സുഖമാണ് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മളുടെ ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കുറച്ചധികം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ടുകളൊക്കെ ഞാൻ രാവിലെ നീറ്റിട്ട് ചെയ്തതാണ്. കുറച്ച് നേരം ഇതിലോട്ട് ഇരുന്നിട്ടേ ഞാൻ അടുക്കളയ്ക്ക് കയറാറുള്ളേ. അപ്പോൾ ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് ഷൂട്ട് ചെയ്യാനും അതുപോലെ വീഡിയോ എടുക്കാനൊക്കെ സുഖമാണല്ലോ. അപ്പോൾ ഞാൻ ആദ്യം അതൊക്കെ ചെയ്ത് വെച്ചിട്ടേ ഞാൻ അടുക്കളയ്ക്ക് കയറാറുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ ബീഡ് വെച്ചിട്ടുള്ള പാർട്ടാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു വലിയ ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഫ്ലവർ ബീഡ് വെച്ചിട്ടുള്ള പാർട്ടും റെഡിയായി. അപ്പോൾ നമുക്കിവിടെ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ വെക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒരെണ്ണം വെച്ചിട്ടൊക്കെ നമുക്ക് ഈ ഒരു ബ്രൂച്ച് ചെയ്യാം. അപ്പോൾ എനിക്കിവിടെ ഒരെണ്ണം വെച്ചപ്പോൾ തന്നെ നല്ലൊരു ഭംഗി തോന്നി, അതുകൊണ്ട് ഞാൻ ഒന്ന് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ ഗിയർ വയർ എടുക്കുകയാണ്. അതിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കമ്പിയിലാണ് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബീഡ്സിൻ്റെ പാർട്ടുകളൊക്കെ പിരിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റത്തത് നമ്മളിതുപോലെ നേരെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്. സൈഡിലായിട്ടാണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് അതും പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഇങ്ങനെ സൈഡിൽ സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു വർക്കെല്ലാം ചെയ്യുന്നത് ഉച്ചയ്ക്കാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇതിലോട്ട് ഇരിക്കാറ്. നമ്മളിവിടെ പന്ത്രണ്ടര മണിയൊക്കെ ആകുമ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുക. ചിലപ്പം പന്ത്രണ്ടേ മുക്കാൽ ഒക്കെ ആവും. എന്തായാലും ഒരു മണിയാവില്ല. അതിന് മുന്നേ തന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് കഴിഞ്ഞ പാത്രങ്ങളും അതുപോലെ എല്ലാം ഒതുക്കി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്കിലോട്ട് ഇരിക്കുന്നത്. അല്ലാതെ എനിക്ക് ടൈമില്ല. കാരണം നാല് മണിയാവുമ്പോൾ മോൻ വരും. അപ്പം മൂന്ന് മണിയാവുമ്പോഴേക്കും ഞാൻ വർക്കെല്ലാം നിർത്തും കേട്ടോ. കാരണം ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ടാവും. അതൊക്കെ ഒതുക്കി പെറുക്കി ഒരമണിക്കൂർ അതിന് തന്നെ പോവും. പിന്നെ മൂന്നര മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ മോനെ കൊണ്ടുവരാനായിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ഫസ്റ്റത്തെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയും സൈസിലാണ് കേട്ടോ പാർട്ടുകൾ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് പാർട്ടുകൾ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് പാർട്ടുകളും ക്രോസിന് വെച്ചിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇതുപോലെ ക്രോസിന് വെക്കുകയാണ്. എന്നിട്ട് ആ ഒരു കമ്പി നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. പിരിച്ചു കൊടുക്കുക മാത്രമല്ല, അത് നന്നായിട്ട് ഇതുപോലെ ചുറ്റി ചുറ്റി റൗണ്ട് ഷേപ്പിലാക്കി ചുറ്റി ചുറ്റി കെട്ടി കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുകയാണ്. നമുക്ക് സൗകര്യം എങ്ങനെയാണോ, നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ച് നമുക്ക് ചുറ്റി കൊടുക്കാവുന്നതാണ്. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി ഞാൻ ആ ഒരു കമ്പി ഇങ്ങനെ കോർത്ത് കോർത്ത് നിൽക്കുന്ന ഒരുപാട് കമ്പികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒതുക്കി കൊടുക്കുകയാണ്. നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ അത് കുത്താത്ത രീതിയിൽ നമ്മളത് ഇങ്ങനെ ഒതുക്കി കൊടുക്കുകയാണ്. ഇനി ലാസ്റ്റ് ആ ഒരു ഫ്ലവർ ബീഡ് ഇതുപോലെ സെൻറ്റർ ഭാഗത്താക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ചുറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് ആ ഒരു പാർട്ടുകളൊക്കെ ഒന്നും കൂടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ ബ്രൂച്ച് റെഡിയായി. കണ്ടില്ലേ, എത്ര ഈസി ആയിട്ടാണല്ലേ നമ്മൾ ഈ ഒരു ബ്രൂച്ച് ചെയ്തിട്ടുള്ളത്. വളരെ കുറച്ച് സമയം കൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രൂച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് ചെയ്യാനായിട്ട് ഞാൻ മെനക്കെട്ടിരുന്നിട്ടൊന്നുമില്ല കേട്ടോ. കിട്ടുന്ന സമയത്ത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ട് ചെയ്തതാണ്. കുറച്ച് കുറച്ചായിട്ട് ഓരോ പാർട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെയ്യും, വീണ്ടും ജോലികളൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഇത് ഫുള്ള് ഫിനിഷ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരും കേട്ടോ. എല്ലാ മെറ്റീരിയൽസും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ പല കളേഴ്സും നമ്മളുടെ കയ്യിൽ available ആണ്. ഗ്രീന്, റെഡ്, വൈറ്റ്, ഓറഞ്ച്, അങ്ങനെ ഒരുപാട് കളേഴ്സിൽ ഏഴ് കളേഴ്സിൽ available ആണ്. ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you.